യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇന്നലെ വരെ 31 ദിവസത്തെ നിയോഗ പ്രാർത്ഥനയായിരുന്നല്ലോ. വീണ്ടും നമ്മൾ ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കുവാണ്. ഓരോ ദിവസവും കേൾക്കുന്ന വചനം അത് നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹത്തിലെത്തിക്കാതിരിക്കുകയില്ല. ഈ വചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ഈ സമയത്തു തന്നെ, പ്രഭാതത്തിൻ്റെ ഈ സമയത്തു തന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പല സമയത്തായി സാഹചര്യം പോലെ കേൾക്കുന്നവരുണ്ട്. എല്ലാവരെയും പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ കാണുകയാണ്. ഒരു നിമിഷം പ്രാർത്ഥിക്കുക. കർത്താവേ, ഓരോ ദിവസവും അങ്ങയുടെ വചനം എൻ്റെ കാതുകളിൽ മുഴങ്ങുമ്പം അതെൻ്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹത്തിൻ്റെ വഴികളെ തുറക്കാനിടയാകണമേ. ഓരോ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമായി വരട്ടെ, നന്മയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് വചനം കേൾക്കാൻ ഒരുങ്ങുമ്പോൾ നമ്മുടെ വീടുകളിൽ രാത്രികാലങ്ങളിൽ കരണ്ട് പോയാൽ ഉടനെ എമർജൻസി ലാമ്പ് എടുത്ത് ഓണാക്കും. ആ ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ, ആ ഇരുട്ടിനെ മാറ്റാൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ചില പ്രതിസന്ധികളുടെ ഇരുട്ട് വരാറുണ്ട്, ഒറ്റപ്പെടലിൻ്റെ ഇരുട്ട് വരാറുണ്ട്, പ്രതികൂലങ്ങളുടെ ഇരുട്ട് വരാറുണ്ട്. അപ്പോഴേ ദൈവവചനമാകുന്ന ആ എമർജൻസി ലാമ്പ്, ഉദാഹരണം ശരിയാണോ തെറ്റാണോ എന്നെനിക്കറിയില്ല, എങ്കിലും പറയുവാണ്, ഒരു പ്രതിസന്ധി വരുമ്പം, ഒരു അസ്വസ്ഥത വരുമ്പം അന്നേരം ദൈവവചനമാകുന്ന വെളിച്ചത്തെ ഓണാക്കണം. ഓരോ ദിവസവും അത് ഓണാക്കണം. അതാ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ, ഏത് പ്രതിസന്ധികളെയും മറികടന്ന് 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 മുന്നോട്ട് പോകാൻ സഹായിക്കുന്ന എമർജൻസി ലൈറ്റാണത്. ഇന്ന് പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നമുക്ക് ഈ വചനത്തെ ഒന്ന് കേൾക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 60-ാം അധ്യായം 1-ാമത്തെ വാക്യം. ഉണർന്ന് പ്രശോഭിക്കുക, നിന്റെ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു, കർത്താവിൻ്റെ മഹത്വം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. ഉണർന്ന് ശോഭിക്കുക, ഉണർന്ന് പ്രശോഭിക്കുക.
ഉണർന്ന് പ്രശോഭിക്കാൻ ദൈവം ഒരുക്കുന്ന ഒരു മാർഗമാണ് ഡെയിലി ബ്ലെസ്സിങ് എന്ന ഒരു ശുശ്രൂഷ. ഉണർന്ന് പ്രശോഭിക്കാൻ നിങ്ങൾ എന്തു ചെയ്യുന്ന ആളാണ്? പഠിക്കുന്ന ആളാണ്, ജോലി ചെയ്യുന്ന ആളാണ്, ഉദ്യോഗസ്ഥരാണ്, കൃഷിയാളാണ്, എന്ത് തൊഴിലാകട്ടെ, അതിൽ നിങ്ങൾ പ്രശോഭിക്കണം, അതിൽ നിങ്ങൾ ശോഭിക്കണം, ഉണർന്ന് പ്രശോഭിക്കണം. നിന്റെ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു. ഈ വചനം നിങ്ങളെ അനുഗ്രഹത്തിലേക്ക് നയിക്കുന്ന പ്രകാശമാണ്. അത് വന്നു ചേർന്നിരിക്കുന്നു. കർത്താവിൻ്റെ മഹത്വം നിൻ്റെ മേൽ, നിൻ്റെ കുടുംബത്തിൻ്റെ മേൽ, മക്കളുടെ മേൽ ഉദിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ സൂര്യൻ ഉദിക്കുന്ന പോലെ ഉദിക്കുന്ന സമയമാണ്. സൂര്യൻ ഉദിച്ചു വരുമ്പോൾ അതിൻ്റെ വെളിച്ചം, അതിൻ്റെ കിരണങ്ങൾ നമ്മുടെ വീടുകളിൽ അകത്തേക്ക് വരുന്നത് പോലെ ദൈവവചനം നിങ്ങളുടെ മേൽ പ്രകാശമായി ഉദിക്കുന്ന സമയമാണ്. ഉണർന്ന് പ്രശോഭിക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. കരഞ്ഞ കലങ്ങിയ കണ്ണുകളുമായിരിക്കല്ല്, ഉണർന്ന് പ്രശോഭിക്കണം. യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ എവിടെയെങ്കിലുമൊക്കെ വാടിപ്പോയോ, സങ്കടപ്പെട്ടോ, സാരമില്ല, ഉണർന്ന് പ്രശോഭിക്കണം. ദൈവത്തിൻ്റെ വചനം നിൻ്റെ മേൽ ഉദിക്കുന്ന സമയമാണ്. ദൈവത്തിൻ്റെ വചനം നിൻ്റെ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു. അതെല്ലാം നീ ശോഭയോടെ നിൽക്കാൻ കാരണമാകും. ഇങ്ങനെ ദൈവത്തിൻ്റെ വചനം ഒരാളുടെ മേൽ ഉദിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് അതിൻ്റെ റിസൾട്ട് എഴുതിയിട്ടുണ്ട്. 5-ാമത്തെ വാക്യം, 60-ാം അധ്യായം 5-ാമത്തെ വാക്യം, ഇതെല്ലാം ദർശിച്ച് നീ തേജസ്വിനിയാകും. ഏതെല്ലാം ദർശിച്ച്? ദൈവത്തിൻ്റെ വചനം കാണുകയും കേൾക്കുകയും ധ്യാനിക്കുകയും ചെയ്ത് നീ തേജസ്വിനിയാകും. സമുദ്രത്തിലെ സമ്പത്ത് നിന്റെ അടുക്കൽ കൊണ്ടുവരികയും ജനതകളുടെ ധനം നിനക്ക് ലഭിക്കുകയും ചെയ്യുമ്പോൾ, നോക്കൂ, നിസ്സാരമായ ഒന്നോ രണ്ടോ കാര്യങ്ങളല്ല, സമുദ്രത്തിൻ്റെ സമ്പത്ത് നിന്റെ അടുക്കൽ കൊണ്ടുവരും. ചില നന്മകൾ നിന്റെ അടുത്ത് വരും, ചില ദൈവീകമായ ഇടപെടലുകൾ നിന്റെ അടുത്ത് വരും, ചില ദൈവാനുഗ്രഹങ്ങൾ നിന്നെ തേടി വരും. സമുദ്രങ്ങളുടെ സമ്പത്ത് നിന്റെ അടുക്കൽ കൊണ്ടുവരികയും ജനതകളുടെ ധനം നിനക്ക് ലഭിക്കും. പ്രതീക്ഷിക്കാത്തത് ധനം, സന്തോഷമുള്ളത് നിനക്ക് ലഭിക്കുകയും ചെയ്യുമ്പോൾ നിന്റെ ഹൃദയമോ ആനന്ദപുളകിതമാകും. നീ സന്തോഷം കൊണ്ട് നിറയും.
എപ്പോൾ ദൈവത്തിൻ്റെ വചനം നിൻ്റെ മേൽ ഉദിക്കുമ്പോൾ നിൻ്റെ ഹൃദയം ആനന്ദപുളകിതമാകും. നിങ്ങളുടെ ഭവനത്തിൽ സന്തോഷം നിറയും, സമാധാനം നിറയും, സ്വസ്ഥത നിറയും. ഈ ഓരോ ദിവസവും കേൾക്കുന്ന 5ഓ 10ഓ മിനിറ്റായിരിക്കും ദൈവവചനം നിങ്ങൾ കേൾക്കുന്നത്. അത് മുടങ്ങാതിരിക്കട്ടെ. ഇതുകൊണ്ടൊക്കെ എന്തു പ്രയോജനമെന്ന് പറഞ്ഞു പോകാതിരിക്കട്ടെ. ഇത് അനേകം ഹൃദയങ്ങളെ സ്വാധീനിക്കുന്ന വചനമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 60:1 അതിൻ്റെ റിസൾട്ട് 60:5. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ചില നന്മകൾ ദൈവം എൻ്റെ അടുക്കൽ കൊണ്ടുവരും. ദൈവത്തിൻ്റെ സഹായം എനിക്ക് ലഭിക്കും. പ്രിയപ്പെട്ടവരെ, ഇന്നലെ വരെ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച് നന്ദി പറയുവാണ് എല്ലാവരെയും. ഇന്ന് ശനിയാഴ്ച ദിവസം വീണ്ടും നിങ്ങൾ വചനം കേൾക്കാൻ മനസ്സ് കാണിച്ചല്ലോ. ഈ വചനം നിങ്ങളെ സഹായിക്കും. നിങ്ങളിൽ ഒരാളായി നിന്നുകൊണ്ട് ഈ വചനം പറയുമ്പോൾ ആ നന്മയും അനുഗ്രഹവും എനിക്ക് കൂടിയുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്. ഇപ്പോൾ ഈശോയുടെ നല്ല ആശീർവാദം പ്രാർത്ഥനയോടെ ഈ വചനത്തിലൂടെ സ്വീകരിക്കാം. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം പ്രാർത്ഥിച്ചേ. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ഈ വചനം എനിക്കെല്ലാ ദിവസവും കേൾക്കാൻ ഒരനുഗ്രഹം തരണേ. എൻ്റെ കുടുംബത്തിൽ അത് ദോഷമായിട്ടല്ല വരുന്നേ, അത് ഭാഗ്യമായി തീരും. ഇന്നോ നാളെയോ മാത്രമല്ല, അത് ജീവിതത്തിലൊരു മുതൽക്കൂട്ടാണ്. ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടുന്ന പണം പോലെയാണ്. അതിന് പലിശയുണ്ട്, അതിന് ഗുണമുണ്ട്. അത് ആവശ്യ നേരത്തെ എനിക്ക് ചെന്നാൽ എടുക്കാൻ പറ്റും. ഇതുപോലെ ഞാൻ കേൾക്കുന്ന വചനവും ആ വചനത്തിൽ എന്നെ തന്നെ ഏൽപ്പിക്കുന്നതും അതെന്നെ കുറേ കൂടി തേജസ്വിനിയാക്കുമെന്നാണ് ബൈബിൾ പറയുന്നത്. അതെന്നെ കുറേ കൂടി ആനന്ദപുളകിതമാക്കും, ആനന്ദവും സന്തോഷവും നിറയുമെന്നാണ് പറയുന്നത്. പ്രാർത്ഥിച്ച്, കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ അങ്ങയുടെ വചനം കേൾക്കുന്ന ഓരോ കുടുംബത്തെയും, ഓരോ മകനെയും മകളെയും, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, സകലരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം ആകാശത്തിൻ്റെ വാതിലുകളെ തുറന്ന് ഈ ഭവനത്തെ അനുഗ്രഹിക്കട്ടെ, ഈ മക്കളെ അനുഗ്രഹിക്കട്ടെ, ഈ പ്രാർത്ഥനകളെ സ്വീകരിക്കട്ടെ. ഇന്ന് ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഇന്ന് ചെയ്യുന്ന ഓരോ കാര്യത്തിലും ദൈവം കൈ പിടിച്ചു നടത്തുന്ന അനുഭവം ഉണ്ടാകട്ടെ. ഒന്നും നിങ്ങളെ തകർക്കുകയോ തളർത്തുകയോ ഇല്ല. ദൈവത്തിൻ്റെ ശക്തി ഒരു നിഴല് പോലെ കൂടെ ഉണ്ടെന്ന് വിശ്വസിച്ചേ. കർത്താവ്, അങ്ങയുടെ നാമത്തിൽ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്നവരെയും അത് അയച്ചു കൊടുക്കുന്നവരെയും സ്റ്റാറ്റസ് ഇടുന്നവരെയും ഒക്കെയുണ്ട്. സകലരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിലൂടെ അനേകർ ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ ഇങ്ങനെയൊരു പ്ലാറ്റ്ഫോം ഒരുക്കി തന്നതിന് നന്ദി.
ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ വചനം കേട്ട് ഈ കുടുംബത്തെ അങ്ങ് ആശീർവദിക്കണമേ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും സകലവിധ ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ദീർഘായുസ്സും നല്ല ആരോഗ്യവും സന്തോഷവും സമാധാനവും തരണമേ. ശരീരത്തിൻ്റെ അകവും പുറവും ഒരാപത്തോ അപകടമോ പരിക്കോ കൂടാതെ സംരക്ഷിക്കണമേ. ഞങ്ങൾ നടത്തുന്ന ഓരോ യാത്രകളിലും അങ്ങയുടെ സംരക്ഷണം ഉണ്ടാകണമേ. ദൂരങ്ങളിലായിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, അവരെ സഹായിക്കണമേ, സംരക്ഷിക്കണമേ. മദ്യത്തിലോ മയക്കുമരുന്നിലോ ലഹരിക്കോ ആരും അടിമയായി പോകാത്ത വിധം അവരെയൊക്കെ അങ്ങ് സൂക്ഷിക്കണമേ. അവരുടെ മനസ്സിനെ നിയന്ത്രിക്കണമേ, ചിന്തകളെ നിയന്ത്രിക്കണമേ. ഒരാളും വഴിതെറ്റിപ്പോകാൻ പാടില്ല, ഒരാളും തകർന്നു പോകാൻ പാടില്ല, ഒരാളും നശിച്ചു പോകാൻ പാടില്ല, ഒരാളും നിരാശപ്പെട്ട് ജീവിക്കാൻ പാടില്ല. നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട് ജീവിക്കണം. ഒരു ദോഷവും നിനക്കോ നിൻ്റെ കുടുംബത്തിനോ വരികയില്ല. ഒരു തിന്മയും നിനക്കോ നിൻ്റെ കുടുംബത്തിനോ വരികയില്ല. ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും, ചെയ്യുന്ന കാര്യങ്ങളിൽ ഐശ്വര്യം ഉണ്ടാകും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നും ജീവിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ 91-ാം സങ്കീർത്തനത്തിൻ്റെ മുഴുവൻ അധികാരമുള്ള സംരക്ഷണ വചനത്തിൽ നിന്നുകൊണ്ട് നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ ഞായറാഴ്ചയാണ്. നാളെയും ഒരുമിച്ച് കാണാൻ സാഹചര്യം ഉള്ളതുപോലെ പരമാവധി പറ്റുന്നെങ്കിൽ 5:30-ക്ക് തന്നെ ആ വചനം കേൾക്കാൻ സാധിക്കുന്ന സമയത്തുള്ളവർ ഒരുമിച്ച് വരിക. ആ ഒരു സമയത്ത് ഒരുമിച്ച് നമുക്കൊരു കുടുംബം പോലെ പ്രാർത്ഥിക്കാം. അതിലൂടെ ഒരനുഗ്രഹം ഉണ്ടാകാതിരിക്കില്ല, ഒരു നന്മ തെളിഞ്ഞു വരാതിരിക്കില്ല. നാളെ 5:30-ക്ക് ഒരുമിച്ച് കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കയ്യിലെന്ന പോലെ പൊതിഞ്ഞ് സംരക്ഷിക്കട്ടെ. ആമേൻ.